ചന്ദ്രരാശിയിൽ ശിവൻഅനുഗ്രഹിച്ചുനൽകുംത്രിഗ്രഹിയോഗം. രാജയോഗം പലപ്പോഴും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. പലപ്പോഴും ഓരോ രാശി ഗ്രഹമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. ജീവിതത്തിൽ ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നതിൻ്റെ ഫലമായി അത് നൽകുന്ന ഗുണാനുഭവങ്ങളും ഒട്ടും നിസ്സാരമല്ല. ചന്ദ്രൻ്റെ സ്ഥാനവും ശിവൻ്റെ അനുഗ്രഹവും ചില രാശിക്കാരിൽ രാജയോഗം നൽകുന്നു. ചന്ദ്രൻ്റെ സ്ഥാനം ശക്തമായി നിൽക്കുന്നതിനാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളും കൊണ്ടുവരുന്നു. ഈ രാശിക്കാരിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നു. ദീർഘകാലമായ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും അവസാനം കാണുന്നതിന് സാധിക്കുന്നു. ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തിക നേട്ടം എന്നിവ ഈ രാശിക്കാരെ തേടിയെത്തുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എത്തുന്നു. ബിസിനസ് ചെയ്യുന്നവരിൽ വൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നു. ആരോഗ്യം, ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. സമൂഹത്തിൽ അംഗീകാരം, ആദരവ് ഈ രാശിക്കാരെ തേടിയെത്തുന്നു. ആ ഭാഗ്യരാശിക്കാർ ഇവരാണ്: മേടം രാശി, മിഥുനം രാശി, കന്നി രാശി, മീനം രാശി.